Dulquer സൽമാനും Kaantha ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കും മദ്രാസ് ഹൈക്കോടതിയുടെ നോട്ടീസ്. ചിത്രത്തിൽ MK Thyagaraja ഭാഗവതരെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്നുവെന്ന് ആരോപിച്ചുള്ള ഹർജിയിലാണ് നടപടി. ചിത്രത്തിന്റെ റിലീസ് തടയണമെന്നാണ് ഹർജിയിലെ ആവശ്യം.
ദുൽഖർ സൽമാനെ നായകനാക്കി Selvamani Selvaraj തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയാണ് Kaantha. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ്, റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയുടെ റിലീസ് ലോകയുടെ കുതിപ്പിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ഇതിന് പിന്നാലെ ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിക്കുകയും ട്രെയിലർ അടക്കം അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ദുൽഖർ സൽമാനും Kaantha ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കും മദ്രാസ് ഹൈക്കോടതി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ചിത്രത്തിൽ MK Thyagaraja ഭാഗവതരെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്നുവെന്ന് ആരോപിച്ചുള്ള ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. ത്യാഗരാജ ഭാഗവതരുടെ കുടുംബമാണ് ഹർജി നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് തടയണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ചിത്രത്തിന്റെ കഥ തങ്ങളെ അറിയിക്കുകയോ അനുമതി വാങ്ങുകയോ ചെയ്തിട്ടില്ലെന്ന് ഹർജിയിൽ പറയുന്നു. ഈ മാസം 18-ന് കേസ് വീണ്ടും പരിഗണിക്കും. ചിത്രം നവംബർ 14-നായിരുന്നു ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനടക്കം സമൂഹമാധ്യമങ്ങളിൽ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. തമിഴിലും തെലുങ്കിലും ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരുന്നു. ഇരു ഭാഷകളിലും ഗംഭീര പ്രേക്ഷക പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ഗംഭീര സിനിമാനുഭവം തന്നെ Kaantha സമ്മാനിക്കുമെന്ന ഉറപ്പു നൽകുന്ന ട്രെയിലർ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലും വലിയ ചർച്ചാ വിഷയമാണ്. ദുൽഖർ സൽമാന്റെ കരിയറിലെ തന്നെ മികച്ച പ്രകടനങ്ങളിലൊന്നായിരിക്കും ഈ ചിത്രത്തിലുണ്ടാവുക എന്ന സൂചനയാണ് ട്രെയിലർ നൽകിയത്. ചിത്രത്തിലെ ഗാനങ്ങളും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. ദുൽഖർ salmaan, ജോം വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തുവന്ന ഫസ്റ്റ് ലുക്കിനും ടീസറിനും മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. The hunt four Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് Selvamani Selvaraj. രണ്ടു വലിയ കലാകാരന്മാർക്കിടയിൽ സംഭവിക്കുന്നൊരു വമ്പൻ പ്രശ്നത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് Kaantha. തമിഴിൽ ഒരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിലേക്കെത്തും. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം dulquer salmaan നായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് Kaantha. ഡാനി സാഞ്ചസ് ലോപ്പസ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സാനു ചന്ദ്രാണ് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.